പരികുട്ടിയേ, പരികുട്ടിയേ,
പരീക്ക,
ഡോ വാലുറക്കണ.
அழியா அழியா, தற்கொலை பண்றதுக்கு தான் போயிருக்குது. கூப்பிட்டாலும் வராது, சவுட்டி பொழிக்கி.
പരികുട്ടിയേ,
ഇതെന്താ പറ്റിയത്?
എന്തുണ്ട്?
അറിഞ്ഞൂടെ, ഞാൻ സന്തോഷമായിട്ടല്ലേ വന്നത്. പരീക്ക, പരീക്കോ,
ஏய் அழியா,
മിണ്ടാട കളിയാ.
எதை பண்ண போது நான் சொன்ன மாதிரி
പരികുട്ടിയേ, പരികുട്ടിയേ,
அனுபவம் வச்சுதான் சொல்றேன். முனியாண்டி மூஞ்ச என் மூஞ்ச கண்ணு முன்னாடி இப்படி தெரிஞ்சிட்டு இருக்குது. அந்த மாதிரி ஏதோ பண்ண போறேன், நீங்க காப்பாத்து.
ഇയാളൊരു ദുരന്തമുള്ളൊന്നും മിണ്ടാതെ നിക്കണോന്ന്.
പരികുട്ടിയേ, പരികുട്ടി,
பாய்.
വാലോ.
എന്തോന്ന് ഇവിടെ ബഹളം?
പരികുട്ടി വീട്ടിനുള്ളിൽ കയറി വാലടച്ചു, വിളിച്ചിട്ട് തുറക്കണില്ല.
അവൻ ഉറങ്ങുമായിരിക്കും.
ഇല്ല അമ്മ, ഇപ്പൊ ഞങ്ങള് സംസാരിച്ച് നിൽക്കായിരുന്നു. ആരോടും മിണ്ടാതെ കയറി ഒറ്റ അടക്കലാണ്.
மாமி மாமி, இந்த பாயிட பொண்டாட்டி இருக்குது இல்ல, பாய் கிட்ட சொல்லாம போயிட்டு தெரிஞ்சதுமே ஃபீலிங் ஆயிட்டு அகத்து போய் கதகு சாத்தி இருக்குது. ஏதோ பண்ண போறான்.
അണ്ണാ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കാമോ? അവൾ ഓട്ടോ കയറി പോയാനാണോ ഇക്ക ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ എന്നെ ഈ പറയുന്നത്?
பின்ன அவர் தமிழ் ரொம்ப பாசம், சொல்லாம போனா ஃபீலிங் வந்து இதுவும் பண்ணுவோம், இதுல அப்புறம் பண்ணுவான்.
വേണ്ടാതീനം പറയരുത്, ചെപ്പുകുറ്റി അടിച്ചാ പൊട്ടിക്കും.
എടോ, സന്തോഷം വന്നാൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുള്ളൂ.
சந்தோஷம்
പിന്നെ പെണ്ണുപിള്ള പുറപ്പെട്ടു പോയാ പിന്നെ സന്തോഷമില്ലാതെ.
அது உனக்கு, இவருக்கு அப்படி இல்ல, அவரு ரொம்ப பாசம்.
പരികുട്ടിയേ,
அழியா, நான் என் அனுபவம் வச்சுதான் சொல்றேன். முனியாண்டி மூஞ்சி இப்படி என் கண் முன்னில் இப்படி தொங்கி நிக்கிற மாதிரி தெரியுது. அந்த மாதிரி ஏதோ பண்ண போறான் அவன்.
അവൻ മരിച്ചു പോയി. നിനക്കെന്താണ് നഷ്ടം? നിനക്കെന്താണ് നഷ്ടം?
அல்ல, நான் சொல்ற சொல்லிட்டு சும்மா
മിണ്ടാണ്ട് നിക്കടോ.
என்னது யாருக்கிட்ட சொன்னாலும் நம்ப மாட்டேங்கிறாங்க. இனி ஏதோ பண்ணிட்டு பின்ன அப்புறம் அப்புறம் சொல்லக்கூடாது நான் சொல்லிட்டேன் நானு.
തന്റെ
മിണ്ടാതെ നിക്കണോ? പരികുട്ടിയേ, പരികുട്ടി.
பாய், அப்ப சாகலியா?
എടാ ചങ്ങാതി, ഒരാളെ കാണണ്ടായി എന്താ ചെയ്യാ? ആദ്യം ഒന്ന് വിളിച്ചു നോക്കുക, ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും ആൾക്കാരെ വിളിക്കുക. ഇത് കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കാൻ നിൽക്കുകയാണ്.
എങ്ങനെ പരീക്ക വിളിക്കണ? പരീക്കയുടെ ഫോൺ സർവീസിന് കൊടുത്തേക്കല്ലേ?
ആ
അല്ല പരീക്ക, റസിയയുടെ നമ്പർ ഒന്ന് പറഞ്ഞു തന്നു, നമുക്കൊന്ന് വിളിച്ചു നോക്കാമല്ലോ.
കാണാണ്ട് അറിയൂല.
കണ്ട, സ്വന്തം ഭാര്യയുടെ നമ്പർ കാണാതെ അറിഞ്ഞൂടാ.
അന്നൊരു പണി, ആ മല്ലികയുടെ നമ്പർ ഒന്ന് കാണാതെ പറഞ്ഞു.
മല്ലികയുടെ മല്ലിക വിളിച്ച റസിയ കിട്ടുവോ?
പിന്നെ
മതി മതി, റസിയുടെ നമ്പർ എന്റെ ഫോണിലുണ്ട്, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ ആ എന്നാ വിളി.
നീ ഒന്ന് വിളിക്ക്.
ഒരടി വെച്ചെന്നാലുണ്ടല്ലോ ഞാൻ മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
അമ്മ, ഞാൻ മരിക്കാൻ പോയതൊന്നല്ല. ഓൾ ഇതിനു മുമ്പ് ഇതേമാതിരി വാതിലടച്ച് കുറ്റിട്ടിട്ട് അകത്തിരുന്ന് എന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. എന്നോടുള്ള ദേഷ്യം കൊണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോഴും എന്റെ മനസ്സിൽ ഓൾ ഇവിടെ എവിടെയെല്ലാം ഉണ്ടാവുന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങളൊക്കെ വിളിക്കുമ്പോ അവിടെ ഓളെ തെരയായിരുന്നു. തെരഞ്ഞ് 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 അങ്ങനെ കാണാണ്ടായപ്പോ ഞാൻ തല കറങ്ങിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. അതാണ്
പൊന്നുമോനെ, നീ വിഷമിക്കല്ലേ.
ആ.
അമ്മാ, ഇക്ക.
കിട്ടിയാ കിട്ടിയാ?
ആ അതെ, റസിയുടെ ആങ്ങൾക്ക് ആക്സിഡന്റ് ആയി, മൻസൂറിന്. അതാണ് അവൾ ആ ടെൻഷനിൽ ആരോടും ഒന്നും പറയാതെ ഇറങ്ങി പോയത്. പക്ഷെ അവൾ അവിടെ എത്തിയിട്ടില്ല, അവള് ബ്ലോക്കിലാ.
ஆக்சிடென்ட் ஆன ஆளுக்கு அட்டாக் ஆயிடுச்சா?
എന്ത്?
பிளாக் ஆயிடுச்சுன்னு சொன்ன.
ഇല്ലല്ല, ഓട്ടോയില് ബ്ലോക്കിൽ കിടക്കാണ്.
ഹോട്ടല് ബ്ലോക്കർ ഹോട്ടല്.
ஹாஸ்பிட்டல் இனி எத்தல.
ഇല്ല, എത്തിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യും?
ഓ, മൻസൂറിന്റെ നമ്പർ ഒന്ന് കിട്ടിയെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു ചോദിക്കായിരുന്നു.
മൻസൂറിനെ എന്തിനാ വിളിക്കണോ? ഓ ആക്സിഡന്റ് ആയിട്ട് എടുക്കല്ലേ, അതിന്റെ ഇടയിൽ വിളിച്ചിട്ടെന്താ കാര്യം?
അവൻ കിടക്കുകയാണെങ്കിൽ ആരെങ്കിലും അരികത്തില്ലാതിരിക്കുവോ?
അല്ല
മൻസൂറിന്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. നാളെ പണിക്ക് വിളിച്ചിട്ട് ഞാൻ പോയി വന്ന്
ആണോ? പോയില്ലേ?
അല്ല, ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പോയി നോക്കിയാ പോരെ?
വാങ്ങിച്ച.
ഒന്ന് മിണ്ടായിരിക്കും വരിക, ഒന്ന് വിളിച്ചു നോക്കിയേ മൻസൂറിനെ.
ആ മൻസൂറിന്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്.
മിണ്ടാതിരിക്കുക, നമുക്ക് സമാനം ഉണ്ടാക്കാം.
മൻസൂർ
വിളിച്ചേ.
വിളിച്ചോക്കാലോ.
ആ, റിങ്ങിയണ്ട.
റിങ്ങുണ്ട്.
ആ,
ഹലോ, ആ മൻസൂറല്ലേ? ഞാനാ വാസുട്ടിയാണേ, വാസുട്ടി. അന്ന് അവിടെ പണിക്ക് വന്നില്ലേ?
ഞാനുണ്ടെന്ന്.
ആ ഇപ്പൊ എവിടെയാണ്? ഡ്രൈവിങ്ങിലാണോ? ആ ശരി ശരി. ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ വിളിച്ചതാണ്. ശരി ശരി. അയാൾ വേറെ എവിടേക്കോ ഡ്രൈവ് ചെയ്ത് പോവാണ്.
ഏ,
ആ ആക്സിഡന്റ് ഒന്നുമില്ല. ആര് പറഞ്ഞ ആക്സിഡന്റ് ആണ്?
ആരാ പറഞ്ഞത് ഇത്?
ഇതാരോ പറഞ്ഞു.
റസിയ പറഞ്ഞല്ലോ ആക്സിഡന്റ് ആയി ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് അവള് പോയത്.
ആ ശരി, ഇതാരോ പറ്റിച്ചേക്കാണിത്.
അതെന്ത് പരിപാടിയാണത്?
ഇതാരെങ്കിലും പറ്റിക്കണ?
நில்லுங்க நில்லுங்க நில்லுங்க.
ആ
ரஷ்யா ஆட்டோல தானே போயின்னு சொன்னேன்.
അതെ.
அந்த ஆட்டோ நம்பர் தெரியுமா?
അയ്യോ, അതൊന്നും ഞാൻ നോക്കില്ല കേട്ടോ.
சே போச்சு. அந்த ஆட்டோ எதுன்னு தெரிஞ்சா.
അതാ ഉണ്ണികൃഷ്ണന്റെ ഓട്ടോ ആണ്. അതിൽ തന്നെയല്ലേ ഞങ്ങള് സ്ഥിരം പോവാറ്. ഞാൻ തന്നെയല്ലേ വിളിച്ചു വിടാറ്.
உன்னிகிருஷ்ணன் ஆட்டோ.
ഓ ആ ഉണ്ണികൃഷ്ണന്റെ അവ 10-26 വയസ്സായിണ്ടാവും.
உன்னிகிருஷ்ணன் எத்தனை வயசாயிடுச்சு? அழியா இப்ப எப்படி இருக்கு? நான் சொன்னது கரெக்ட் தானே? ரஷ்யா உன்னிகிருஷ்ணன் கூட ஒளிச்சோடி போச்சு.
അയ്യോ,
മാറ് മാറ് മാറ്.
ഞാൻ റസിയെ വിളിച്ച് ചോദിച്ചാ പോരെ?
അറിയൂല എനിക്ക്. വന്നപ്പോ തുടങ്ങിയതാ.
മിണ്ടാതിരിക്കേ. റസിയെ, മൻസൂറിന് ആക്സിഡന്റ് ആയെന്ന് നിന്നെ ആരെ വിളിച്ച് പറഞ്ഞത്? ആ നമ്പർ ഒന്ന് പറയോ? ഇക്ക ഇവിടെ ഉണ്ട്, ഇക്കയ്ക്ക് വിളിക്കാനാണ്.
ഒന്ന് പറഞ്ഞു ചോദിച്ചേ, ഞാൻ വിളിക്കാം.
ആ, ഞാൻ ഹോൾഡ് ചെയ്യാം.
പറ പറ.
ആ,
9
96565 265.
9 6 5 6 5
ആ, okay okay. 96565 0 8880
6 5 0 888 0.
0. ആ, ഏയ് ഒന്നുമില്ല, എപ്പോ വിളിക്കാം, എപ്പോ വിളിക്കാം.
ഇത് നല്ല പരിചയമുള്ള നമ്പറാണല്ലോ, ഏതോ ഫ്രോഡാണ്. ബിസിയാണ് കേട്ടോ, ബിസിയാണ്. ഉടായ്പാണ്, ആളുടായ്പാണ്, ബിസിയാണ്.
ഒന്നുകൂടെ വിളിക്ക്, കട്ട് ചെയ്തിട്ട്. എന്തായാലും കുഴപ്പമാണെന്ന് അറിയില്ലല്ലോ.
കിട്ടാനുള്ള പൂ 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 എന്നും പറഞ്ഞിരിപ്പുണ്ട്.
ഇതൊന്നും വേണ്ട, ഞാൻ പോയി അന്വേഷിച്ചാ പോരെ.
വേണ്ട വേണ്ട, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. എന്തിനാ വിളിച്ചോട്ടെ.
എന്നാലും ഇത് ആരായിരിക്കും?
എടാ പോത്തെ എന്നെയാണ് വിളിക്കണത് വാസുട്ടി. വേറെ നമ്പറിൽ വിളി, അവള് പറഞ്ഞു തന്നില്ലേ?
ഇതാരുടെ നമ്പറാണ്? ജോസൂട്ടി.
ശരിയാണല്ലോ, ദേ വാസുട്ടി.
ആ, അപ്പൊ നീ റസിയെ വിളിച്ച് പറ്റിച്ചത്?
ഞാൻ പറ്റിച്ചിട്ടില്ലാട്ടാ
പിന്നെ എങ്ങനെ അവൾക്ക് വിളിച്ചത് പറഞ്ഞത്? അവളെങ്ങനെ പിന്നെ ഈ നമ്പർ പറഞ്ഞത്?
പരീക്ക, എനിക്കറിയാൻ പാടില്ലാട്ടാ, ഞാൻ വിളിച്ചിട്ടില്ല. റസിയാനെ വിളിക്കാൻ എനിക്കത് ഭ്രാന്താണ്.
നീ കളിച്ച തിരി കളിക്കരുത്, പൊട്ടം കളിക്കാൻ നിൽക്കരുത് നീ കേട്ടാ.
ദേ വെറുതെ വാസുട്ടി വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞില്ല, ഞാൻ വിളിച്ചിട്ടില്ലാന്ന്.
അപ്പൊ നീ എന്തിനാ നീ അല്ലാണ്ട് പിന്നെ ആരാ റസിയെ വിളിച്ചത്?
നീ വിളിക്കൂ, നീ വിളിക്കൂ.
എനിക്കറിയാൻ പാടില്ല.
നീ തന്നെയാണ് വിളിച്ചത്.
ഇല്ല, ഞാൻ എന്തിനാ വിളിക്കണത്?
നീയാണ് വിളിച്ചത്. അല്ലാണ്ട് പിന്നെ എങ്ങനെ ഈ നമ്പർ അവളെ എനിക്ക് പറഞ്ഞു തരും?
വെറുതെ വൃത്തികേട് പറയല്ലേ വാസുട്ടി.
എങ്ങനെ പറഞ്ഞു തരും?
ഞാൻ വിളിച്ചിട്ടില്ലാന്ന്, സത്യമായിട്ട് ഞാൻ വിളിച്ചിട്ടില്ല.
നീ തിരിഞ്ഞ് കളിക്കാൻ നിൽക്കരുത്.
വെറുതെ ഇരിക്കും,
എന്ത് സത്യമായിട്ട് വിളിച്ചില്ല എന്ന് അടിച്ച് നിന്റെ
இவன் தான் விളിச்சிருக்கோம்.
ഞാൻ വിളിച്ചില്ല.
കണ്ണാട് പൊട്ടിക്കും. വേണ്ടത്
நான் வந்த இருந்து என்கிட்ட சொல்லிட்டு இருக்கேன்.
ഞാൻ പറയണേ വിളിച്ചില്ല.
நீ
ഓനെ തല്ലല്ലേ, ഞാനാണ് ഞാനാണ് ഓന്റെ ഫോണില് ഓളെ വിളിച്ചിട്ട് മൻസൂറിന് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞ്.
ഏ
എന്തിനാടാ, എന്തിനാ ഇത്?
എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഓളെ പൂത്ത കായുണ്ട്, ഇഷ്ടംപോലെ സ്വർണ്ണം. ഞാൻ ഒരു ആവശ്യത്തിന് ചോദിച്ചാ ഓളെ ഉണ്ടാവൂല, ഞാൻ കൊണ്ടുപോയി നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ജോസ് ഒരു കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു ദിവസത്തെ തിരുമറിക്ക് ഓളുടെ കുറച്ച് സ്വർണം ഓളെ കാണാണ്ട് എടുക്കാൻ വേണ്ടിട്ട് ഒരു നുണ പറഞ്ഞ ഓളെ ഞാനാണ് പുറത്ത് കേട്ടത്. അതിന് ഓള് വേണ്ടാത്തൊക്കെ കേട്ട്.
നിർത്ത്. നീ എന്താ വിചാരിച്ചത്? അല്ല, നീ എന്താ വിചാരിച്ചത്? ഈ ഭാര്യമാരെന്ന് പറയുന്നത് നിന്റെയൊക്കെ കാര്യം നോക്കാനും വീട്ടു ജോലി നോക്കാനുമാണെന്നാണ് കരുതിയത്. എടാ, നീയൊക്കെ പുറത്തേക്ക് പോയാൽ തിരിച്ചു വരുന്നത് വരെ നിന്റെ കാലിലൊരു മുള്ളു പോലും കൊള്ളരുതെന്ന് കരുതി പ്രാർത്ഥനയോടെ ഇരിക്കുന്നവരാണ് ഭാര്യമാർ, അറിയാമോ? അങ്ങനെയുള്ള ഒരുത്തിയാണ് നീ നുണ പറഞ്ഞ് പുറത്തേക്ക് ഓടിച്ചത്. നീ എന്റെ പാല് കുടിച്ച് തന്നെയാണോ അവിടെ വളർന്നത്?
അമ്മ എന്നൊന്നും പറയരുത്, എനിക്കറിയാം ഓൾഡ് വാപ്പാന്റെ കാരണത്തിൽ എന്നെ നമ്മളെ കയ്യിൽ നിൽക്കറിയാം. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസത്തേക്കുള്ളൊരു തീരുമാനം വെച്ചിട്ടാണ് ഞാൻ നിന്നൊന്നും പറയരുത്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. എന്നോട് പൊറുക്ക്, എന്നോട് പൊറുത്തായി.
பாய் பாய், எழுந்துரு எழுந்துரு, பரவாயில்ல. அப்படி வந்துருச்சு, அப்படி ஆயிடுச்சு, சாரில்ல. ரசிய தெரியாம எதானாலும் இதை எடுத்துருச்சுல்ல. இதுன்னு ஒரு வளம் எடுத்து பேங்க்ல வச்சு எனக்கு ஒரு 16,000 ரூபாய் தாயே, என் ஆட்டோ டெஸ்ட்டுக்கு.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.